ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി ഇന്നലെയാണ് ശിവജിത്തിന്റെ വീഡിയോ കാണാൻ ഇടയുണ്ടായിരുന്നത്. സാത്താൻ കുറച്ച് മാസം, കുറച്ചല്ല, ഒരു ഒരു ഒന്നര രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഒരു കോൺട്രവേഴ്സി കോൺട്രവേഴ്സി എന്ന് അതിനെ വിളിക്കാൻ വേണ്ടി പറ്റില്ല. ശിവജിത്ത് പീരിയഡ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ചില ആൾക്കാർക്ക് കുരു പൊട്ടുകയും അതിനെതിരെ സംസാരിക്കുകയും അവസാനം കുറെ കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, അത് എന്താണ് ഏതാണ് ഉണ്ടായതെന്നും ആരുടെ ഭാഗത്താണ് ശരിയെന്നൊക്കെ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം അത് സംസാരിച്ച് തീർത്ത ഒരു സാധനമായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊന്നുമില്ല, കാരണം അല്ലെങ്കിൽ എൻ്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, കൊടുക്കാൻ പറ്റില്ല. നമ്മളവരെ ചീത്ത വിളിച്ചിട്ടില്ല, നമ്മളവരുടെ കുട്ടീനെ മോശം പറഞ്ഞിട്ടില്ല, അവരെ മോശം പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് മാങ്ങാത്തൊലി വെച്ചിട്ടാണ് ഇവർ കേസ് കൊടുക്കുന്നത്? ഓക്കെ, അപ്പം ശിവജിത്തിന്റെ പേരിലും കേസുക്കാന്റെ പേരിലും വേറെ ആരായിരുന്നു, ഏതോ ഒരാളുടെ പേരിലും കൂടി ഇവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മകളുടെ പേര് യൂസ് ചെയ്തു, ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വോയിസ് പുറത്തു വിട്ടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് തീർത്ത പ്രശ്നങ്ങളാണേ. സി, സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് ഇനി the end, ഇതിനെക്കുറിച്ചൊരു സംസാരം വരില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് എന്തോ ലീഗൽ അതോറിറ്റി, എന്ത് ലീഗൽ അതോറിറ്റി ആണാവോ ആ ഒരു സാധനം. അത് ശിവജിത്ത് അവന്റെ വീഡിയോയിൽ സാത്താൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളത് അവന്റെ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിനു മുന്നേ ഈ സ്ത്രീ ഉൾപ്പെടുന്ന രാഷ്ട്രീയ, ഇവർക്ക് മെമ്പർഷിപ്പുള്ള രാഷ്ട്രീയ പാർട്ടീന്റെ സബായിട്ടുള്ള സംഘടനകൾ ഉണ്ടാവുമല്ലോ, ഈ ആർ എസ് എസ് പോലെയുള്ള, വേറെന്തോ ആണ് അവൻ, വേറെ ഇതിൽ നിന്നാണ് അവനെ വിളി, എന്തോ പരിഷത്തോ മണ്ണാങ്കട്ടോ, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ലാത്തതുകൊണ്ട് അവനതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇവരെ കൊണ്ട് വിളിപ്പിക്കുകയും ഈ ഒരു പയ്യനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ, ശിവജിത്ത് പറയുന്നതിനോട് ഇപ്പോഴും യോജിച്ചു നിൽക്കുന്നു, മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ പറഞ്ഞു മാറാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇതുപോലെയുള്ള പിന്നെ ഈ പറയുന്ന പാർട്ടിയിൽ ഉൾപ്പെടുന്ന ഈ ഈ സ്ത്രീ ബിലോങ് ചെയ്യുന്ന പാർട്ടിയിൽ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പുകളിൽ ഈ പയ്യന്റെ നമ്പർ ഇടുകയും പല പല ആൾക്കാർ വിളിച്ച് ഇവനെ ചീത്ത വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവൻ തിരിച്ചും വിളിച്ചിട്ടുണ്ട്. <laughs> നമ്മളങ്ങനെ ഒരാളുടെയും ചീത്ത വിളി കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു തെറ്റും ചെയ്യാണ്ട്, മനസ്സിലായില്ലേ? നല്ല വൃത്തിക്ക് തിരിച്ചു കൊടുക്കണം, അതാരായാലും ശരി. ഓക്കെ, അപ്പൊ അവനും അത്യാവശ്യം തിരിച്ച്, അത്യാവശ്യമല്ല വേണ്ട രീതിയിലൊക്കെ തന്നെ തിരിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോൾവ് ആയ ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ ശിവജിത്ത് വിളിക്കുകയുണ്ടായി. ഏച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഞാൻ പത്തനംതിട്ടയിൽ നിന്നും കാസർഗോഡേക്ക് വരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സൈബർ സ്റ്റേഷൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്, അത് വിദ്യാനഗറാണ് വരുന്നത്. ഞാൻ പറഞ്ഞു don't worry, you come, നമ്മളിവിടെ ഉണ്ടല്ലോ. സോ അവൻ വന്നു, അവനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്തു, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
Then അവിടെ വിളിച്ചു ചോദിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. എത്ര മണിക്കാണ് വരേണ്ടത്, എന്താണ്, വെറുതെ അവിടെ പോയി ഇരുന്നിട്ട് ആകാശം നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വിളിച്ചിട്ട് സമയം പറഞ്ഞ സമയം പറഞ്ഞ സമയത്ത് നമ്മളവിടെ പോയി. അപ്പം ഇതൊക്കെയാണ് കേസുക്കാരന്റെ പേരിലൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് ഇവരുടെ നീഡ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നാണ്. ശിവജിത്ത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, വോയിസ് വെച്ചു, അതുപോലെ തന്നെ മകൾ മകളെ കുറിച്ച് മോശം പറഞ്ഞു, മകളുടെ തമ്പനയിൽ ഉപയോഗിച്ചു എന്നൊക്കെ ഉള്ളത്. അതിനുള്ള റീസൺ അവൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന്. ഞാനും ഉണ്ട് അവിടെ. മകളെ ഒരു രീതിയിലും ചീത്ത വിളിച്ചിട്ടില്ല, മകളുടെ ഭാവിയെ ഈ സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങൾ ബാധിക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഫോട്ടോസ് കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ആ പേര്, ആ പെർട്ടിക്കുലർ മോളുടെ പേര് യൂസ് ചെയ്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയെ ഒരു മനുഷ്യനും അറിയില്ല, ഒരു പൂച്ചക്കുട്ടി പട്ടിക്കും പൂച്ചക്കും അറിയില്ല. അപ്പം ആ കുഞ്ഞു മകളെ ആ കുട്ടിയുടെ ടാലന്റ് വെച്ചിട്ട് കുറച്ചു പേർക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ ഈ സ്ത്രീയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അല്ലാത്ത പക്ഷം അറിയണ്ടേ, മനസ്സിലാവണ്ടേ? അതൊക്കെ അവിടെ പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, പ്രൈവറ്റ് ആയിട്ടുള്ള വോയിസ് പുറത്ത് ലീക്ക് ചെയ്തു എന്നുള്ളൊരു സാധനം, അതിനുള്ള ആൻസർ എന്റെ മുന്നിൽ തന്നെയാണ് ശിവജിത്ത് വളരെ കൃത്യമായി നമ്മുടെ സൈബർ വിദ്യാനഗർ സൈബർ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ എനിക്കെതിരെ വളരെ വൾഗറായിട്ടുള്ള ഒരു അലിഗേഷൻ നടത്തി. ഞാൻ അവരോട് എന്തെങ്കിലും ആവശ്യം എന്തോ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അതവർ നിരസിച്ചതിന്റെ ദേഷ്യമാണ് ഞാൻ തീർത്തതെന്ന് പറഞ്ഞു. അത് തെളിയിക്കുക, എന്റെ ക്യാരക്ടർ തെളിയിക്കുക എന്നുള്ളത് എന്റെ മാത്രം ആവശ്യമായത് കൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോഴും അവിടുന്ന് പറഞ്ഞു, വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത് അവര്, അല്ലാതെ ഞാൻ പറയുന്നില്ല. അവർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ല, നമ്മളെ നിയമപുസ്തകത്തിൽ അങ്ങനെ ഒരു എന്തിനാണ് ചെയ്തതെന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. അവർ ഇതാണ് കേസ്, നിങ്ങൾക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ, അത് അവരുടെ ആവശ്യപ്രകാരം ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ചോദിച്ചൊരു കാര്യം, നമ്മൾ മാത്രം ഡിലീറ്റ് ചെയ്താൽ പോരല്ല, ആ സ്ത്രീയുടെ അക്കൗണ്ടിൽ ആ സ്ത്രീ ആ സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന വോയിസ് ക്ലിപ്പുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവരെ ഒരിക്കലും ഇവരുടെ പ്രൊഫൈലിൽ അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. അതും അവരവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞു. ഓക്കെ, പിന്നെ മോശമായിട്ടല്ല, വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ ഇവൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, അവരും അവരുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഞാനും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ആ ഒരു സാധനം ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്. അങ്ങനെ ഇവൻ ചോദിച്ചു, ഞങ്ങളുടെ നാട്ടിലുള്ള ഈ പറയുന്ന ലീഗൽ അതോറിറ്റി സൊസൈറ്റിയോ ആ ഒരു സംഭവത്തിൽ പോയിട്ട് എനിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു അലിഗേഷനെതിരെ കേസ് കൊടുക്കാൻ, ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും നീ ഒരു ഇന്ത്യൻ പൗരനാണ്, നിയമങ്ങളൊക്കെ നിനക്കും ബാധകമാണ്, നിനക്കത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ അവിടെ എഴുതി കൊടുത്തു, സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്തു, ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ, അവർ റിമൂവ് ചെയ്യുകയാണെങ്കിൽ ഞാനും വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ് എന്ന് പറയുകയും അവർ റീസെന്റ് ടു വീക്സ് മുന്നേ ആണെന്ന് തോന്നുന്നു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങുന്നുള്ളത്. സി ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ശിവജിത്തിന്റെ ഒരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്കൊരു നിയമം, അങ്ങനെയാണോ നമ്മുടെ ഇന്ത്യൻ നിയമ നിയമവ്യവസ്ഥ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അല്ല, സ്ത്രീകൾക്കൊരു നിയമം പുരുഷന്മാർക്കൊരു നിയമം എന്നുള്ളതല്ല. സാധാരണക്കാരായിട്ടുള്ള ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഒന്നും ഇല്ലാത്ത ഒരാൾക്കൊരു നിയമം, പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള ആൾക്കാർക്ക്, അതായത് റെക്കമെൻഡ് ചെയ്യാനും ബാക്കിൽ നിന്നും ആൾക്കാരെ വിളിച്ച് പുഷ് ചെയ്യാനുമുള്ള ആൾക്കാർക്ക് ഒരു നിയമം. അങ്ങനെയാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥ. അല്ലാണ്ട് സ്ത്രീക്കൊരു നിയമം പുരുഷനൊരു നിയമമല്ല. കാരണം ഞാൻ പറയണം, ഞാൻ സ്ത്രീയാണ്, അതിന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്താലും ശരി ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ശരി, സ്ത്രീയാണ്. ഓക്കെ, ഇപ്പം എൻ്റെ ഒരു മോർഫിങ്ങിന്റെ കേസ് ഞാൻ കൊടുത്തിട്ട് നാല് വർഷത്തോളം ആകുന്നു. റീഓപ്പൺ ചെയ്തിട്ട് ആ സാധനം ഞാൻ രണ്ടാമത് വീണ്ടും കൊണ്ടുപോയി കൊടുത്തത് ജനുവരി ഇരുപത്തിനാലോ ഇരുപത്തിയാറ് ആ ഒരു സമയത്താണ്. ഞാൻ നിങ്ങളോട് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മെയ് പതിനഞ്ച്, ഇന്ന് പതിനഞ്ചല്ലേ, മെയ് പതിനഞ്ച് വരെ ഒരു രീതിയിലുള്ള അപ്ഡേഷനും എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, പല പല പ്രാവശ്യമായിട്ട് ഞാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. നാല് വർഷ നാല് വർഷം ഇറങ്ങിയത് പോട്ടെ, വീണ്ടും ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട്? എനിക്ക് എന്റെ ബാക്കിൽ നിന്ന് പുഷ്, ഞാൻ ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇതുവരെ എടുത്തിട്ടില്ല. അല്ലെങ്കിൽ എന്നെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാൻ ആരുള്ള, ഞാൻ മാത്രമേ ഉള്ളൂ. സാധാരണ, വളരെ സാധാരണ ഒരു ഇന്ത്യൻ പൗരയാണ് ഞാൻ. മനസ്സിലായില്ലേ? നിങ്ങൾ എന്താ ഈ വിചാരിക്കുന്നത് മോർഫിംഗ് എന്ന് പറയുന്ന ഒരു സാധനം വളരെ ചെറിയൊരു സാധനമാണെന്നാണോ? ഞാൻ ഈ ഈ കോമഡി ആയിട്ട് പറയുന്ന സമയത്ത് നിങ്ങൾക്കത് വളരെ ചെറിയതായിട്ട് തോന്നുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ബാക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഫാമിലിയും ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും എന്നെ മനസ്സിലാക്കുന്നത് കൊണ്ടുമാണ് എനിക്കത് പ്രശ്നമാകാത്തത്. അല്ലാത്ത പക്ഷം ഞാൻ പണ്ടേക്ക് പണ്ടേ ആത്മഹത്യ ചെയ്തേനെ. മനസ്സിലായില്ലേ? ഫുള്ളി ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ സ്പ്രെഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വൃത്തികെട്ട കാര്യമാണത്. നിങ്ങളത് മനസ്സിലാക്കണം. ഏ എനിക്കിത് നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും ബോൾഡാണ് എന്നൊക്കെ പറഞ്ഞാൽ കല്ലല്ല. ഏ ഇത് കേറി ഇറങ്ങി കേറി ഇറങ്ങി കേറി ഇറങ്ങി ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഒരു മാങ്ങാത്തൊലിയും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്റെ ഫോൺ ഞാൻ രണ്ടു പ്രാവശ്യം സബ്മിറ്റ് ചെയ്തു. ഇവര് ഇവർക്ക് ഏത് ഫോണിൽ നിന്നാണ് കിട്ടിയത് അവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, എന്റെ സൈഡിൽ നിന്ന് ഞാൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എപ്പോ വിളിക്കുമ്പോഴും ഇവർ പറയുന്നത് തിരുവനന്തപുരത്തേക്ക് പോകണം, തിരുവനന്തപുരത്തേക്ക്, നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടനാണ്, തിരുവനന്തപുരത്തേക്ക് പോകണം. ഇതുവരെ ഇതുവരെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ കോൾ റെക്കോർഡും കാര്യങ്ങളും ഒന്നും വെക്കുന്നില്ല. ലൈവായിട്ട് തന്നെ നമുക്ക് അവരെ വിളിച്ചു ചോദിക്കാം എന്താണ് ഞാൻ കൊടുത്തിട്ടുള്ള നാല് വർഷമായിട്ട് ഞാൻ സഫർ ചെയ്യുന്ന എൻ്റെ കേസിനെ കുറിച്ചിട്ട് പ്രസന്റ്ലി ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. മനസ്സിലായില്ലേ? ഇതിപ്പം അതിൽ എനിക്ക് എന്താ പ്രശ്നം എന്നറിയോ, ഒരു രീതിയിലെങ്കിലും എന്നാൽ ഇവർ ഇവർ എൻ്റെ അടുത്ത് പറയണം, ഇവരെൻ്റെ അടുത്ത് പറയണം നമ്മൾക്കിത് പറ്റില്ല, നമുക്കിത് ഈ ഒരു കേസ് നോക്കാനോ ഇതാക്കാനോ പറ്റില്ല, മോർഫിംഗ് ആണോ എന്ത് എന്ത് ആണെങ്കിലും നിങ്ങളത് സഹിച്ചോളുക എന്ന് ഇവർ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഓക്കെയാണ്. അല്ലാത്ത പക്ഷം ഇത് ആ നോക്കുന്നുണ്ട്, തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നുണ്ട്, കോട്ടയത്തേക്ക് വിളിക്കുന്നുണ്ട്, കാസർഗോഡേക്ക് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നതിനൊരു പരിധിയുണ്ട്. വർഷം നാലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
നമുക്ക് എന്തായാലും എടുക്കുമോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് അവർക്ക് എന്താണ് പറയാനുള്ളതും കൂടി കേൾക്കാം.
When you have to say something to someone far
Away, B S N L paves the way. The clarity you can say. Say it's a B S N L way. Say it's a B S N L.
എന്താ പറ്റി?
ആ, എന്താ ഇപ്പൊ തിരുവനന്തപുരത്തേക്ക് പോയിനമ്മ?
ഇല്ല, പോയില്ല. ഞാനേ സുഖമില്ലാതെ മെഡിക്കൽ ലീവാണ്. കുറച്ച് ഇലക്ഷൻ കഴിഞ്ഞപ്പാട് മെഡിക്കൽ ലീവായി.
ആ, അതെ അല്ലേ? അപ്പൊ ഇതിപ്പോ ഇനി എപ്പോൾ
അനക്കേ ഷുഗർ. ഏ
നിങ്ങൾ ഇതിപ്പോ ഇനി എപ്പോഴത്തേക്ക് ആക്കുന്നറിയാൻ?
അതിനിപ്പോ ഞാൻ ഇരുപതിനേ പോകുള്ളൂ. ഇരുപതിന് പോയിട്ടാകുമ്പോ സാറോട് പറയാം. സാ- പിന്നെ സാർ അതിന്റെ അഡ്രസ് ചോദിച്ചില്ലേ? അഡ്രസ് ഞാൻ പിന്നെ ഞാൻ അപ്പത്തേക്ക് സുഖമില്ലാണ്ട് വന്നു. പിന്നെ അതന്നെ, മറ്റേ മറ്റാളില്ലേ മലപ്പുറത്തിന്, അവർ
ആഹാ. ആ, അവരിപ്പോ ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഞാൻ അന്ന് തന്നെ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു.
വന്നോ?
അപ്പൊ അവർ നാട്ടിലുണ്ടായിരുന്നു.
അല്ല, പറഞ്ഞ പുറത്തേക്ക് വന്നോ? ഇല്ലല്ല.
ഇല്ലില്ല, പുറത്തേക്ക് വന്നിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് നമ്പർ തന്നിട്ടില്ലേ? അത് കഴിഞ്ഞിട്ടും കുറേ കുറേ കാലം അവർ നാട്ടിലുണ്ടായിരുന്നു.
ആ ആ ആ അതുണ്ടായിന് അതുണ്ടായിന്. പക്ഷെ അവരോട് നേരിട്ട് തന്നെ ചോദിക്കണം. അവരുടെ ഫോണിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്.
ആ, അതായത് ആ, പിന്നെ ആ, ഈ പറയുന്ന വ്യക്തിന്റെ ഫോണും കൂടി നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് അങ്ങ- അങ്ങനെയാണോ?
അവരോട് നേരിട്ട് തന്നെ സം- അങ്ങനല്ല, അവരുടെ ഫോണിലേക്ക് വന്ന സംഭവമല്ലേ നിങ്ങൾക്ക് ഇട്ട് തന്നെ? അവരുടെ ഫോണിലേക്ക് വന്ന സംഭവമല്ലേ നിങ്ങൾക്ക് ഇട്ട് തന്നെ?
അതെ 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 അതെ.
അപ്പൊ ആ സംഭവം അവരെ ഫോണിൽ ഉണ്ടോ നോക്കണ്ടേ? അവരെ ഫോണിൽ ഉണ്ടോ നോക്കണ്ടേ?
ഉം ഉം.
നിങ്ങളിലേക്ക് അയച്ചിനോ നോക്കണ്ടേ?
അതെ അതെ അതെ. അതിപ്പോ അവർ ചാറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൈബർ സെല്ലിൽ നിന്ന് എടുത്തോളൂല്ലേ?
അതാണ്. അത് ക്ലിയർ ചെയ്തത് അത് കിട്ടാൻ കിട്ടാൻ ബുദ്ധിമുട്ടാ.
അല്ല, സൈബർ സൈബർ സെല്ലുള്ളവർക്ക് കിട്ടൂല, അവർ പിന്നെ പഠിച്ചിരിക്കുന്നവരല്ലേ?
അത് ഈ സൈബർ സെല്ലില് ഞങ്ങളെ പിന്നെ നീ നീ പറഞ്ഞ നീ വന്ന സംഭവം അയച്ചു കൊടുത്തു.
ആ
അതിന്റെ ആ സംഭവത്തിന്റെ റിപ്ലൈ ഇതുവരെ വന്നില്ല. അതെല്ലാം ഒരുപാട് വൈകും. അതിനൊന്നും കാത്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മള് ആ നീ രണ്ടാമത് ഒരു സംഭവം അയച്ചു തന്നില്ലേ?
ആ, ടെലഗ്രാമും വാട്സാപ്പും.
ആ ആ, അതെ, ആ, അല്ല, അത് ആദ്യത്തെ ഇതിലേക്ക് ആക്കിയത് എന്തിലേക്കാ? പിന്നെ സി ഡിയിലേക്ക് ആക്കിയിട്ട് നീ ഒപ്പം ഇട്ടന്നില്ലേ? അത് കോടതിക്ക് അയച്ചു.
ആ ആ ആ
അതൊക്കെ കോടതിക്ക് അയച്ചു. ഇപ്പൊ രണ്ടാമത് വാട്സപ്പില് രണ്ട് ഇത് കൊറേ കൊറേ ആൾക്കാരെ സംഭവം അയച്ചു.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ നിന്റെ സംഭവമില്ലേ?
ആ
അതിലില്ല അതിലില്ല അഡ്രസ് പ്രൂഫിലാണ് അവന്ന് എന്ന് കണ്ടത്.
ആ
അപ്പൊ ആ ആ, മറ്റേതിന്റെ റിസൾട്ട് ഇതുവരെ വന്നില്ല. നമ്മളവിടെ സൈബർ സെല്ലിലേക്ക് അയച്ചു, ഇതുവരെ അതിന്റെ സംഭവം വന്നില്ല.
അതെ അല്ലേ?
പറയുന്ന സംഭവമില്ലേ? പിന്നെ അങ്ങനത്തെ അതിൽ ഉണ്ടോ ഉണ്ടോന്ന് അറിയണ്ടേ?
ആ ആ അതെ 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 അതെ
ആ അ- അതിന്റെ വന്നില്ല. പക്ഷെ നമുക്ക് ഇത് അവര് വേഗം അഡ്രസ് എടുത്തിട്ട് അയച്ചു.
അതെ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ഇരുപത് കഴിഞ്ഞിട്ടേ പോവൂ?
ആ, ഇരുപത് കഴിഞ്ഞിട്ട് മെല്ലും വേണ്ട, ഞാൻ ഒറ്റക്ക് പോകാൻ കഴിയില്ലല്ലോ, ഒറ്റക്ക് പോകാൻ കഴിയില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇലക്ഷന്റെ സാറോട് പറഞ്ഞപ്പോ ഇലക്ഷൻ കഴിയട്ടെന്നാണ് അന്ന് പറഞ്ഞത്.
ആ
ഇലക്ഷന്റെ തിരക്കായതുകൊണ്ട് ഞാൻ എല്ലാ മാസവും അത് നമുക്ക് എങ്ങനെയെങ്കിലും തീർത്ത് ഏ, ഇവിടെ ഇത് അറസ്റ്റ് കാണിച്ചിട്ട് ഇതാക്കണ്ടേ? നമുക്ക് വെറുതെ ഫയൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ പിന്നെ ഇലക്ഷന്റെ ഇതെല്ലാം ആയതുകൊണ്ടാണ്. അപ്പൊ ഈ മാസം തന്നെ അത് പോകൂട്ടാ.
അതെ.
ഞാൻ വിളിക്കാം, പോകുന്ന സമയത്ത് വിളിക്കാം.
ആയി ആയി.
അല്ല, മറ്റാണ് മറ്റാണ് പോണേ.
ആ,
ഞാൻ എനിക്ക് കം- ഈ കൃത്യമായിട്ട് ഇത് കമ്പ്യൂട്ടറിന്റെ അറിയില്ല. അപ്പൊ പറഞ്ഞു ഓന്റെ ഫോണിന്റെ സംഭവം ഉണ്ട്. പക്ഷെ അവര് നേരിട്ട് ചോദ്യം ചെയ്യണം, നേരിട്ട് ചോദ്യം.
അത് കുഴപ്പമില്ല, അത് മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുത്തിക്കാം, പ്രശ്നമൊന്നുമില്ല.
ആ, ആ, എനിക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ നോക്കി ആരാന്ന്. അപ്പൊ കുഴപ്പമുണ്ട്. ഇനി എന്തായാലും ആ ഫയലും വേറൊരു ഫയലേ പെട്ടെന്ന് അത് ഇതാക്കും.
ആ ആ ഓക്കെ ഓക്കെ.
സൈബർ സെൽ ആ കേട്ടാ ഞാൻ
നിങ്ങൾ നിങ്ങൾ അപ്പോൾ എന്നെ ഒന്ന് പോകുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി നിങ്ങൾ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം കേട്ടാ.
ആ ശരി ശരി. ആ നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ.
ആയിക്കോട്ടെ ആയി ആ.
ശരി. ആ.
കേട്ടല്ലോ. ഇതാണ് ഞാൻ ഇത് ഈ ഈ സെയിം സാധനങ്ങളാണ് ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സെയിം സാധനമാണ്. എന്തൊക്കെയോ റീസണിന്റെ പുറത്ത് അപ്പം എപ്പോഴും എപ്പോഴും ഓരോ റീസണിന്റെ പുറത്ത് ഇങ്ങനെ നീട്ടി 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 പോവുകയാണ്. ഈ പറയുന്ന ടീമുകൾ വീണ്ടും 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 അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് മനോസുഖമാണ് ഈ കൾക്ക് കിട്ടുന്നത് എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് മോർഫ് ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത് ഞാൻ ഇതിനു മുന്നേ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ കേരള പോലീസും കേരള സൈബർ നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇത് ചെറിയൊരു കാര്യമാണെന്നാണോ? ഏ എത്ര എത്ര ആൾക്കാർ ഇത് ബാധിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഈ പറയുന്ന ടെലഗ്രാം ഗ്രൂപ്പുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും അതിൽ വരുന്ന ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഫോട്ടോസും നിങ്ങൾ ദയവ് ചെയ്തിട്ടത് മനസ്സിലാക്കുക. ഏ it's A request. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. എന്താ ഇത് ഡെയിലി ഡെയിലി ഓരോ ഗ്രൂപ്പുകളിൽ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള സാധനങ്ങൾ വരികയെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്തിട്ട് Kerala police and Kerala cyber cell ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ രീതിയിലുള്ള ഏതെങ്കിലും ഒരുത്തരെങ്കിലും പിടിച്ചിട്ട് നിങ്ങൾ മീഡിയന്റെ മുന്നിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്തേക്കോ ദുനിയാവിന്റെ ഏത് അറ്റത്തേക്ക് വേണമെങ്കിലും വരാൻ ഞാൻ റെഡിയാണ്. എന്റെ പ്രൊഫൈലെങ്കിലും ഞാൻ ആ തലയൊന്ന് ഞാൻ കാണിക്കട്ടെ പ്ലീസ്. ഏതെങ്കിലും ഒരുത്തനെങ്കിലും നിങ്ങളൊന്ന് പിടിച്ചു കാണിക്കുക. ഈ രീതിയിലുള്ള വൃത്തികെട്ട മോർഫിങ് ചെയ്യുന്ന ഒരുത്തനെങ്കിലും ഒരുത്തനെങ്കിലും ഏ അത് കണ്ട് ഏതെങ്കിലും ഒരുത്തനെങ്കിലും നിന്ന ഈ ഈ പണ്ടാര പിടിച്ച പരിപാടി ചെയ്യുന്ന നിർത്തിയാലായില്ലേ? ഞാൻ എന്റെ വിഷമം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. മനുഷ്യന്മാര് ഈ പോലീസ് സ്റ്റേഷനും ഇവരെ വിളിച്ച് ഇതാക്കാൻ ഒരു പരിധിയുണ്ട്. ഏ ഒരു ഒരു എന്റെ എനിക്ക് എന്റെ സമയത്തിനൊരു വിലയുമില്ലേ? എന്റെ ഫീലിങ്സിന് ഞാൻ അനുഭവിക്കുന്ന സ്ട്രെസ്സിന് ഒരു വിലയില്ലേ? ഇന്ത്യൻ പൗര ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ആ ബാക്ക് ടു ശിവജിത്ത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവൻ തിരിച്ചുപോയി. അവൻ അവിടെ പിറ്റേ ദിവസം തന്നെ പോയിട്ട് അവരുടെ നാട്ടിലുള്ള ഈ സെയിം സ്ഥലത്ത് പോയി കേസ് കൊടുത്തപ്പോൾ അവരാദ്യം എടുക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സൈബർ സെല്ലിൽ കൊണ്ട് കൊടുക്കണം, സൈബർ സെല്ലും എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവൻ അവിടെ ഇരുന്ന് അത് എടുപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരിക്കലും ഈ പറയുന്ന സ്ത്രീനെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ് ഫോൺ കോൾ പോലും ഇവർ ചെയ്തിട്ടുണ്ടായില്ല. അതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ട് വിളിപ്പിക്കുമ്പോൾ ശിവജിത്തിനടുത്ത് പറയില്ലേ, എന്താ ശിവജിത്ത് നമ്മളിങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ട്, ഇതാണ് അവരുടെ അഭിപ്രായം, അവരിങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ശിവജിത്തിനോട് പറയും. അവൻ വീഡിയോ ഇടുന്ന നിമിഷം വരെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ പോലീസിന്റെ സൈഡിൽ നിന്നോ കേരള സൈബർ സെല്ലിന്റെ പത്തനംതിട്ടയിലുള്ള അവരുടെ സൈഡിൽ നിന്നോ ഉണ്ടായിട്ടില്ല.
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ പോലെ ശിവജിത്തിനെ പോലെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഒരു പൗരയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ നിങ്ങളുടെ കൂടെ നിൽക്കുകയൊന്നുമില്ല. വേഗം പോയിട്ട് ഏതെങ്കിലും പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിക്ക് വേണ്ടി മരിച്ച് പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയും നിൽക്കും, പോലീസുകാരും നിൽക്കും, എല്ലാവരും നിൽക്കും. അല്ലാത്ത പക്ഷെ കാണുന്നില്ലേ നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഏ കേറി ഇറങ്ങി പണ്ടാരടങ്ങുന്നത്, ഇങ്ങനെ അടങ്ങേണ്ടി വരും.